തമിഴ് സിനിമാ ലോകത്തെ പ്രിയ താരദമ്പതികളാണ് സൂര്യയും ജ്യോതികയും. കേരളത്തിലും വലിയ ആരാധക വൃന്ദമാണ് സൂര്യയ്ക്കും ജ്യോതികയ്ക്കുമുള്ളത്. വിവാഹശേഷം അഭിനയ രംഗത്തു നിന്നും മാറി നിന്ന ജ്യോതിക കുടുംബജീവിതത്തിലേക്ക് ശ്രദ്ധ നൽകി. പിന്നീട് ജ്യോതിക അഭിനയ രംഗത്തേക്ക് മടങ്ങി വരാൻ തീരുമാനിച്ചപ്പോൾ എല്ലാ പിന്തുണയും നൽകിക്കൊണ്ട് സൂര്യയും ഒപ്പം നിന്നു. മുംബൈയിൽ ജനിച്ചു വളർന്ന ജ്യോതിക വിവാഹം കഴിഞ്ഞ് ഏറെക്കാലം ചെന്നൈയിൽ സൂര്യയുടെ കൂട്ടുകുടുംബത്തിലായിരുന്നു കഴിഞ്ഞത്. ഈ അടുത്ത കാലത്താണ് സൂര്യയും ജ്യോതികയും മുംബൈയിലേക്ക് താമസം മാറിയത്. ഇപ്പോഴിതാ സൂര്യയുടെ കുടുംബത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് ജ്യോതിക. തമിഴിലെ ഒരു ഓൺലൈൻ ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് ജ്യോതിക തന്റെ മനസ്സ് തുറന്നത്. ജ്യോതികയും സൂര്യയുടെ സഹോദരി ബൃന്ദയും തമ്മിൽ വളരെ അടുത്ത ബന്ധമാണുള്ളത്. സൂര്യയുടെ വീട്ടിൽ സ്ത്രീകൾ ഒരു ടീമും പുരുഷന്മാർ മറ്റൊരു ടീമുമാണ് എന്നാണ് ജ്യോതിക പറയുന്നത്. താനും ബൃന്ദയും കാർത്തിയുടെ ഭാര്യ രഞ്ജിനിയും ഒരു ടീമാണെന്നും ഞങ്ങൾ പരസ്പരം പിന്തുണയ്ക്കുമെന്നും ജ്യോതിക പറയുന്നു. സൂര്യ എല്ലാം ബാലൻസ് ചെയ്യുമെന്നും താരം കൂട്ടിച്ചേർത്തു. വീട്ടിൽ എല്ലാവരും ഒരുമിച്ചുണ്ടാകുന്ന സമയം നല്ല രസമായിരിക്കുമെന്നും എല്ലാവരും തിരക്കിലാണെന്നും പക്ഷേ വീട്ടിലൊരു നിയമമുണ്ടെന്നും ജ്യോതിക പറഞ്ഞു. അതിങ്ങനെയാണ്: ലഞ്ചും ഡിന്നറും എല്ലാവരും ഒരുമിച്ചിരുന്ന് കഴിക്കണം. ആ സമയത്ത് വീട്ടിലെ മുഴുവൻ അംഗങ്ങളും, അതായത് മുഴുവൻ കുടുംബവും ടേബിളിൽ ഇരുന്ന് കഴിക്കണമെന്നാണ് ജ്യോതിക പറയുന്നത്. സൂര്യയുടെ വീട്ടിൽ നിന്നും താൻ ഒരുപാട് കാര്യങ്ങൾ പഠിച്ചുവെന്നും ഇന്ന് താൻ തെരഞ്ഞെടുക്കുന്ന സിനിമകളിൽ അതിന്റെ വലിയ സ്വാധീനമുണ്ടെന്നും ജ്യോതിക വ്യക്തമാക്കി. ജനിച്ചു വളർന്ന മുംബൈയാണോ അതോ വിവാഹിതയായി ജീവിച്ച ചെന്നൈയോടാണോ കൂടുതൽ ഇഷ്ടമെന്ന ചോദ്യത്തിന് ജ്യോതിക മറുപടി നൽകുന്നുണ്ട്. മുംബൈ തന്റെ അമ്മയാണെന്നും ജനിച്ച ദേശമാണെന്നും ചെന്നൈ ഒരു അച്ഛനെ പോലെയാണ് തനിക്കെന്നും തനിക്കൊരു കരിയറും സംരക്ഷണവും എല്ലാം തന്നത് ചെന്നൈയാണെന്നും ജ്യോതിക ചൂണ്ടിക്കാട്ടി. കൗമാരപ്രായത്തിലാണ് ചെന്നൈയിലേക്ക് താൻ വരുന്നത്. ഈ നഗരം തനിക്ക് ഒരുപാട് കാര്യങ്ങൾ തന്നു. കരിയർ, സെൻസിബിലിറ്റി, കുടുംബം, പാരമ്പര്യ മൂല്യങ്ങൾ തുടങ്ങിയവയെല്ലാം തന്നു. ഒരുപാട് കാര്യങ്ങൾ ചെന്നൈയിൽ നിന്നും താൻ പഠിച്ചു. കുട്ടികൾക്കും മുംബൈയും ചെന്നൈയും ഒരുപോലെ ഇഷ്ടമാണ്. ചെറുപ്പം മുതലേ അവർ മുംബൈയിൽ വരുന്നുണ്ട്. ഹിന്ദി സംസാരിക്കുന്നത് ദക്ഷിണേന്ത്യക്കാരെ പോലെയാണ്, എന്നാൽ തമിഴ് സംസാരിക്കുന്നത് ഉത്തരേന്ത്യക്കാരെ പോലെയുമാണ്. താൻ അഭിനയിച്ചതിൽ ചന്ദ്രമുഖി എന്ന സിനിമ മക്കൾക്ക് ഏറെ ഇഷ്ടമാണെന്നും ജ്യോതിക വ്യക്തമാക്കി. സൂര്യയും ജ്യോതികയും ഒരുമിച്ച് അഭിനയിച്ച സിനിമകൾ കുട്ടികൾ കണ്ടിട്ടില്ല എന്നും ആ സിനിമകൾ 20 വർഷം മുൻപുള്ളതാണ്, അതുകൊണ്ട് കുട്ടികൾക്കത് പീരീഡ് സിനിമ പോലെ തോന്നുമെന്നും ജ്യോതിക അഭിപ്രായപ്പെട്ടു. മക്കൾ മുംബൈയിൽ പഠിക്കുകയാണ്. മകൾ ദിയ +1-ൽ പഠിക്കുന്നു. മകൻ ദേവ് 8ാം ക്ലാസ്സിലും. ദിയയ്ക്ക് അവളുടെ അച്ഛനുമായാണ് കൂടുതൽ അടുപ്പമെന്നും എന്നാൽ മകൻ ദേവ് താനുമായാണ് കൂടുതൽ അടുപ്പമെന്നും ജ്യോതിക പറയുന്നുണ്ട്. മക്കളുടെ സ്കൂളിലെ എല്ലാ കാര്യങ്ങളും നോക്കുന്നത് സൂര്യയാണ്. മെയിലുകൾ നോക്കുന്നതെല്ലാം സൂര്യയാണെന്നും എവിടെ ഷൂട്ടിങ്ങിലാണെങ്കിലും മെയിലുകൾക്ക് മറുപടി നൽകുന്നതും ഫോമുകൾ പൂരിപ്പിക്കുന്നതുമെല്ലാം സൂര്യയാണെന്നും കുട്ടികളെ വളർത്തുന്നതിൽ രണ്ടുപേരും തുല്യ പങ്കാളിത്തം കാണിക്കുന്നുണ്ടെന്നും ജ്യോതിക വ്യക്തമാക്കി. തമിഴിലെ താരദമ്പതികളിൽ മേഡ് ഫോർ ഈച്ച് അതർ എന്ന പ്രയോഗത്തിന് ഏറ്റവും അനുയോജ്യർ ഇരുവരുമാണെന്നാണ് ആരാധകരും പറയുന്നത്. 2006-ലാണ് സൂര്യയും ജ്യോതികയും വിവാഹിതരാകുന്നത്. വിവാഹത്തിന് മുൻപ് ഒരുപിടി സിനിമകളിൽ രണ്ടുപേരും ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്. ഈ സിനിമകളുടെ ഷൂട്ടിങ്ങുകൾക്കിടെയാണ് ഇരുവരും തമ്മിൽ പ്രണയത്തിലാകുന്നതും പിന്നീട് വിവാഹിതരാകുന്നതും.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.